Welcome to malayalampulse dot in.
നാലായിരത്തി അറുന്നൂറ് പോലെ നമ്മൾ മൂവായിരത്തി മൂവായിരം തീരുമാനിച്ചിട്ടുള്ളൂ.
അത്ര പങ്കെടുത്തിട്ടില്ല, അത്രയും പങ്കെടുത്തിട്ടില്ല.
അത്രയും പങ്കെടുത്തു. നിങ്ങൾ നിങ്ങളെ പ്രചരണമെല്ലാം കള്ളപ്രചരണമാണ്, മനസ്സിലായില്ലേ?
അത്രയും
കളവ് പറയുന്നതിന് എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണം. ഞാൻ പിന്നെ പറയണ്ട പറയണ്ട വിചാരിച്ചാണ്. കളവ് പ്രചരിപ്പിക്കുന്നതിനും പറയുന്നതിനും എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണം. രജിസ്റ്റർ ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചത്, അതായത് ദേവസ്വം ബോർഡ് തീരുമാനിച്ചത് മൂവായിരം ആളെ പങ്കെടുപ്പിക്കാനാണ്. നാലായിരത്തി അറുന്നൂറ് ആൾ പങ്കെടുത്തിട്ടുണ്ട്. അത് വലിയ കുറവാണെങ്കിൽ ആ കുറവ് സംഭവിച്ചിട്ടുണ്ട്. പോരെ? അത് അത്രയും പോരെ?
സെഷനിൽ സെഷനിൽ നടക്കുന്ന സമയത്ത് നമ്മള് കള്ളപ്രചരണം നടത്താനല്ലോ.
ഇത് ഈ വെറുതെ കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കുറേ മാധ്യമങ്ങളുണ്ട്. ആ കള്ളപ്രചരണം അല്ലാണ്ട് വേറെ എന്താ?
മാഷ് കണ്ടല്ലേ, ഇത് സെഷനിൽ കണ്ടുള്ള ആളുകൾ ഒഴിഞ്ഞ കസേര കിടക്കുന്ന കണ്ട്
കള്ളപ്രചരണം കള്ളപ്രചരണം അല്ലാതെ നിങ്ങളെന്നാ പിന്നെ എന്നാ പിന്നെ നിങ്ങൾ ക്യാമറ കൊണ്ട് നാനൂറ്റി നിങ്ങൾ പറഞ്ഞ നാനൂറ്റി എത്രയാ പങ്കെടുന്ന പറഞ്ഞ നിങ്ങൾ അഞ്ഞൂറാ?
അറുന്നൂറ്റി സംതിങ് ആളുകളാണ് പങ്കെടുത്തുള്ളത് പറയാം.
ആ അറുന്നൂറ് അറുന്നൂറ് സംതിങ്.
ഒരു കൗണ്ടറിൽ മാത്രം. ഇതാണ്.
ശുദ്ധ അസംബന്ധം പറയുന്നതിന്, കളവ് പ്രചരിപ്പിക്കുന്നതിന് എന്തെങ്കിലും നാണോ മാനം വേണ്ടേ?
അല്ലാതെ നിങ്ങൾ മാഷ് കാണുന്നില്ലേ?
ആ അതാ പറഞ്ഞ ഞാൻ കാണാ ഞാൻ ഞാൻ കാണാണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
നമ്മള് മാഷ് കാണുന്നില്ലേ?
നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ നിങ്ങൾ പറഞ്ഞത്.
ഇതാ മാഷേ,
കോൺഗ്രസ് സൈബർ ഗ്രൂപ്പുകളെ
കള്ളമാണെന്ന് മാഷ് പറഞ്ഞിട്ടാ
സൈബർ ഗ്രൂപ്പ്
ഇതാ മാഷേ,
പറയുമല്ലോ.
കോൺഗ്രസ് സൈബർ
വെറുതെ
ഇതാ ഇതാ ഇതാ
ഗ്രൂപ്പുകളാണ് പ്രചരണം.
ഞാനിത് ഞാനൊരു കാര്യം പറയും. നിങ്ങൾ ഏത് പത്ര?
ഇതാ
മാതൃഭൂമിയാ?
മീഡിയ
ഇതാണ് ദൃശ്യം.
അത് ഉദ്ഘാടനത്തിന് ശേഷം, അതിന് ശേഷമുള്ള വിഷയമുണ്ടല്ലോ.
അല്ല, ഉദ്ഘാടനത്തിന് ശേഷം വിവിധ സെഷൻ, മൂന്ന് സെഷൻ,
അല്ലേ? അപ്പോൾ ഏത് സെഷനിൽ പങ്കെടുത്തതിനെ പറ്റി ഞങ്ങൾ പറയുന്നത്?
അല്ല,
ഓരോ ഓരോ സെഷനിലും ആയിരം ആൾ
ഇതാ മൂന്ന് സെഷന്റെ,
ഞാൻ കാണിക്കാം, ഞാൻ സെഷൻസ് കാണിക്കാം.
പങ്കെടുക്കണം എന്നാ?
ഞാൻ സെഷനിൽ വിഷ്വൽ ഇല്ലാതെ ഇത്
ആ വേണം വേണം.
ഇത് ഇതാ ഓരോ സെഷന്റെ
നിങ്ങൾക്ക് എന്തെല്ലാം സെഷൻ എടുക്കാൻ പറ്റും?
നമ്മൾ കാണിക്കുന്നത് എന്താ?
നിങ്ങൾ കാണിക്കാൻ പറ്റും.
ഞങ്ങൾ
ജനങ്ങള്
വേണമെങ്കിൽ എ I ഉപയോഗിക്കാം നിങ്ങൾക്ക്.
ഞങ്ങളത് എ I ഉണ്ടാക്കിയതാണ്.
നിങ്ങൾക്ക് എ I ഉപയോഗിക്കാം.
ഞങ്ങൾ എ I ഉണ്ടാക്കിയതാണ്.
അല്ലാന്നേ, ഇത് ജനം പുറത്തുള്ള,
നിങ്ങളെല്ലാം ഉണ്ടാക്കും, അതിനെന്താ സംശയം?
ഞങ്ങളെന്താ എ ഉണ്ടാക്കിയേ?
ഏ
ഇത് പുറത്തുള്ള ജനം.
ഞങ്ങളെവിടെ എ ഉണ്ടാക്കിയേ?
നിങ്ങൾ എന്തിനാ നിങ്ങളിപ്പോൾ വാദിക്കുന്നത്?
ഏ ജനത്തിന്റെ അടുത്ത് പോയിട്ടില്ല.
ആർക്ക് വേണ്ടി വാദിക്കുന്നയാ?
മാഷ് പറഞ്ഞോളൂ, മാഷ് പറഞ്ഞോളൂ.
അല്ല, ഞാൻ ഞാൻ ചോദിക്കുന്നത് അതാണ്. നിങ്ങൾ നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് വാദിക്കുന്നത്?
ഞങ്ങൾ ആർക്കും വേണ്ടിയല്ല, ഞങ്ങൾ ആർക്കും ഞങ്ങൾ ആർക്കും വേണ്ടിയല്ല വാദിക്കുന്നത്.
അയ്യപ്പ അയ്യപ്പ സംഗമം പൊളിഞ്ഞു പോയി എന്ന് പറയാനാ? ഏ പിന്നെ ആർക്ക് വേണ്ടിയാ?
അവിടെ കണ്ട കാര്യമാണ് പറഞ്ഞത്.
നിങ്ങൾ നിങ്ങൾ കണ്ടോ?
അവിടെ ആ സെഷനിൽ ആളുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞത്.
വെറുതെ കള്ളപ്രചാര വേല നടത്തുകയാണെന്ന്.
പക്ഷേ നമ്മളിപ്പോ ഈ കോൺഗ്രസ് ഗ്രൂപ്പുകൾ ഒരു പ്രചരണമായി എടുക്കുന്നുണ്ട്.
ആ അത് എടുക്കുന്നുണ്ട്. കോൺഗ്രസ് തന്നെ എടുത്തത്. കോൺഗ്രസിന് വേണ്ടി വാദിക്കുക ഇപ്പോൾ ഇവിടെ വന്നിട്ട്.
ഇപ്പൊ നമ്മൾ ബോർഡിന്റെ വിലയിരുത്തൽ സ്വാഭാവികമായിട്ടത് വിജയമെന്ന് തന്നെയാണ്.
വലിയ വിജയമാണ്, ലോകപ്രസിദ്ധമായ വിജയമാണ്. പോരെ? അപ്പോൾ ലോകപ്രസിദ്ധമായ വിജയം എന്ന് പറഞ്ഞാൽ മലയാളം മനസ്സിലായ?
പറഞ്ഞോളൂ.
ആ പിന്നെ പറയുള്ളൂ, പറഞ്ഞോളൂ.
നമ്മൾ കണ്ട കാര്യങ്ങളല്ലേ പറഞ്ഞത്.
പിന്നെ പറയാണ്ടെന്താ പറയാണ്ടെന്താ?
നമ്മൾ കണ്ട കാര്യങ്ങളല്ലേ പറഞ്ഞത്.
കള്ളപ്രചരണം നടത്താൻ വേണ്ടിയിട്ട് കുറേ മാധ്യമങ്ങൾ പുറകോട്ടിരിക്കുകയാണ്. എന്നിട്ട് എന്നിട്ട് അതിൻ്റെ മേലെ വ്യാഖ്യാനിക്കാൻ വിശദീകരിക്കാൻ വേണ്ടി എന്നോട് ചോദിക്കുക. അതാ ഞാൻ പറഞ്ഞത്, നാണവും മാനം വേണം എന്തെങ്കിലും പറയുന്നതിൽ, എന്തെങ്കിലും കൊടുക്കുന്നതിൽ, എന്തെങ്കിലും പറയുമ്പോൾ
വിജയമാണെന്ന് യോഗി ആദിത്യനാഥ് തന്നെ പറഞ്ഞത് കൊണ്ടാണ് സന്ദേശം കേട്ടോ.
അതാ മാഷ്, ഇത് മാഷ് പറയുന്നതും ആളുകൾ കാണുന്നുണ്ട്.
അതിന് അതിൻ്റെതായ ഒരു അതിൻ്റെതായ ആളുകളെല്ലാം കാണുന്നുണ്ട്.
മാഷ് പറയുന്നത് ആളുകൾ കാണുന്നുണ്ട്.
അതിൻ്റെയാണ് ഞാൻ ഇത് പറ ഞാനിത് പറയണ്ടെന്ന് വിചാരിച്ചാണ് ആളുകളെല്ലാം കാണുന്നു.
ഞങ്ങള് ഞങ്ങളുടെ എ I വഴി ഉണ്ടാക്കിയ വിഷ്വലൊന്നും അല്ല, അല്ല വിഷ്വൽ കൊണ്ടുവന്നിട്ടല്ല ഉപയോഗിക്കുന്നത്.
അതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം നിങ്ങൾ. അങ്ങനെയല്ല ഉണ്ടാക്കിയത് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം.
മാഷ് ആളോട് പറഞ്ഞ
ഞാൻ ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ പറഞ്ഞില്ല. ഞാൻ അവിടെ ഉള്ളതിനെ പറഞ്ഞുള്ളൂ. നാലായിരത്തി അറുന്നൂറ് ആൾ പങ്കെടുത്തിട്ടുണ്ട്, നാലായിരത്തി അറുന്നൂറ് ആൾ പങ്കെടുത്തിട്ടുണ്ട് പരിപാടിയിൽ എന്നാണ് ഞാൻ പറഞ്ഞത്.
എല്ലാവരും വിശ്വസിക്കാന്ന്
ആ പറഞ്ഞത് ആ പറഞ്ഞതിൻ്റെ മേലെ നിങ്ങൾ നാനൂറ്റി അറുപതായി ചുരുക്കണം. നിങ്ങൾ കുറച്ച് പണിയെടുക്കണം.
നാനൂറ്റി അറുപത് പറഞ്ഞില്ലല്ലോ.
ആ പണി ആ പണിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെയാണോ ഉപയോഗിക്കുന്നത് അതെല്ലാം നിങ്ങൾ ഉപയോഗിച്ചോ. പക്ഷേ ജനങ്ങളെല്ലാം ഇത് കാണുന്നുണ്ട്.
അത് തന്നെ ഞങ്ങൾക്കും പറയാനുള്ളൂ.
Thank you.